ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്ത് വെയിലാണ് കൂട്ടുകാരേ. നമ്മുടെ ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങി. ചേച്ചി മേളിൽ സാർമാർക്ക് ചായയും കൊണ്ട് പോയി. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം കൂട്ടുകാരേ? നിങ്ങളിവിടെ ഇങ്ങനെ വെയിലാ, വെയിൽ, ഭയങ്കര വെയിൽ. മുറ്റത്തോട്ട് നോക്കാനേ പറ്റുന്നില്ല. ഇനി നമുക്ക് രണ്ട് ദിവസം അവധിയാണ് കേട്ടോ. അങ്ങനെ ഞാനിനി സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചുമോനെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആണ്. അപ്പം അതിനങ്ങോട്ട് പോവുക. ഇവിടെ കൊണ്ട് കൊച്ചുമോൻ്റെ സ്കൂള്. നമ്മുടെ ഈ വഴി വളവ് തിരിഞ്ഞിങ്ങോട്ട് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയാൽ മതി, കുഞ്ഞിൻ്റെ സ്കൂള് കാണിക്കാം. ഓ കണ്ടോ, മരത്തിൻ്റെ പുറകെ ഓടിട്ട കെട്ടിടം, അത് സ്കൂള്, ഇത് പോസ്റ്റ് ഓഫീസ്. നമുക്കിതിലെ കയറാൻ വഴിയില്ല, നമ്മളങ്ങനെ അപ്പുറത്തൂടെ ചെന്ന് വേണം കയറാൻ. നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞു. ഇത് കൊച്ചുമോൻ്റെ പരീക്ഷ പേപ്പർ വാങ്ങിക്കാൻ പോയതായിരുന്നു. പരീക്ഷ പേപ്പർ വാങ്ങിച്ചു കഴിഞ്ഞപ്പം കൊച്ചുമോൻ പഠിത്തം കഴിഞ്ഞ് എൻ്റെ പുറകിലിറങ്ങി. ഞങ്ങൾ വീട്ടിലോട്ട് പോവാനി ഇല്ലയോ. നമ്മൾ വണ്ടി വരുമ്പം ദേ നമ്മൾ നേരെ ഇങ്ങനെ അങ്ങ് പോകും. അപ്പം ഇവിടുന്ന് ദേ ഇങ്ങനെ ഇടത്തോട്ടൊരു ഇടവഴിയുണ്ട്. ഈ ഇടവഴി ഇടവഴി നമ്മളിത് ഈ വഴി പോയി അപ്പുറത്ത് ചുറ്റി വരും. അപ്പം നമ്മൾ ഈ ഇടവഴി കയറിപ്പോയാലും അവിടോട്ട് വന്നിറങ്ങും. അപ്പം നമ്മൾ നമ്മുടെ സ്കൂട്ടറും കൊണ്ടൊക്കെ നമുക്ക് ഇച്ചിരി പ്രയാസമില്ല കൊണ്ടുപോകാൻ, എന്നാലും വഴിക്കൊരു വീതി കുറവല്ലേ.
കേട്ടോ
ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അത് ആ ബൈക്ക് സ്കൂട്ടർ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ റോഡിൽ വന്നിറങ്ങും.
അല്ലേ?
അപ്പം ഇച്ചിരി നമ്മളന്നേരം ഈ വഴി ഇങ്ങനെ കയറിപ്പോരും.
എന്തുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല. എൻ്റെ കൊച്ചുമോൻ അഞ്ചാറ് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. കിച്ചുമോൻ എൻ്റെ കിച്ചുമോനാണ് ക്യാമറ പിടിക്കുന്നത്, ഷോ ഫോണ് പിടിക്കുന്നത്. ഞാൻ എൻ്റെ കൊച്ചുമോനെന്ന് പറയുമ്പോൾ അവൻ എന്നോട് ചോദിക്കും ആർക്കാന്ന്. അവൻ അഞ്ചാറ് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചു. അവനങ്ങനെ പച്ച ഏത്തയ്ക്ക കുറച്ചിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. കുറച്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട് കുഞ്ഞിന് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ, അവർക്ക് ആങ്ങളയ്ക്കും പെങ്ങൾക്കും. തൊലിയും വാഴക്കായൊക്കെ ഒന്ന് കാണിച്ചേ.
കണ്ടോ വരത്ത വരത്തെ തൊലി ഓൺ.
അങ്ങനെ പിടിച്ച് കാണിക്കല്ലേ പോണം. തൊലി ഇതാണ്ട് കിടക്കുന്നു. വാഴക്ക ഇനി കുറച്ച് അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടോ? വരത്തെ ഉണ്ട്. ഇതാണ് വയറ്റത്തിലെ തൊലികൾ.
ആ, ഇതാ വാഴക്കയുടെ തൊലി. നമുക്ക് മേളി നമ്മൾ വാഴയ്ക്ക വാഴയ്ക്ക വാങ്ങിച്ച വീട്ടിലെ ചേച്ചിക്ക് കൊണ്ടുവന്ന് പശുവിന് കൊടുക്കാനായിട്ട് നമ്മൾ കൊണ്ടുപോകണം രാവിലെ ചാണകം എടുക്കാൻ പോകുമ്പം.
ഉണ്ടോ? എന്താണ് വീട്ടിൽ ചോറ്?
ഓ, സുഖമായിട്ടിരിക്കുക, ജോലിയാ അങ്ങ്. അപ്പം ആ ഒരു ഇതേ ഉള്ളു.
തലേ എന്തുവാ?
തലയിലെന്തുവാ? തലയിലെന്തുവാ?
കിപ്പാണോ?
ക്ലിപ്പാണോ? ആ, ഞാൻ കണ്ടില്ല എന്തുവാ.
പിന്നെന്തുണ്ട് വീട്ടിൽ?
അപ്പോഴങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്ത് കോരി വറുത്തത് ഒന്ന് ഈ കുപ്പിയിലാക്കി, ഒന്ന് ഈ കുപ്പിയിലാക്കി, ഒന്ന് നമ്മൾ ഈ കുപ്പിയിലാക്കി. അങ്ങനെ മൂന്ന് കപ്പ് മൂന്ന് കുപ്പിയിലായിട്ട് നമ്മൾ ഉപ്പേരി ഇത്രയാക്കി. അപ്പം ഇനി ഇത് നമുക്ക് കുപ്പിയിലാക്കാനുണ്ട്. ദേ ഇതുമുണ്ട്. പിന്നെ കുറേ കഴിച്ചെല്ലാവരും കേട്ടോ, അതിൻ്റെ ബാക്കിയൊക്കെയാണ്. അപ്പം നമുക്ക് വൈകിട്ട് അത്താഴത്തിന് കടലക്കറി, മത്തങ്ങ എരിശ്ശേരി, പപ്പടം, മാങ്ങ അച്ചാറ്, മുട്ടത്തോരൻ, ബീൻസ് തോരൻ, പയറ് മെഴുക്കുപുരട്ടി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. ഞാൻ മത്തങ്ങ എരിശ്ശേരിയൊക്കെ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. കടലക്കറിയൊക്കെ ഇത്രയും കറികളുണ്ടല്ലോ, നല്ല ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ പയറ് തോരനും ബീൻസ് തോരനും പയറ് മെഴുക്കുപുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അത് ഇച്ചിരി ഏറെ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.